അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോയിൽ വരാനുള്ള കാരണം, ഒരു വീഡിയോ കാണാനിടയായി പ്രിയപ്പെട്ടവരെ. വളരെയേറെ വിഷമം തോന്നുന്ന ഒരു വീഡിയോ. ഒരു മാതാവിനെ, ഇനി മകളാണോ മരുമകളാണോ എന്നറിയില്ല, ഏതായാലും ആ മാതാവിനോട് വളരെയേറെ ക്രൂരമായ നിലയിൽ പെരുമാറുന്ന തരത്തിലുള്ള ഒരു വീഡിയോ. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നു, മാതാപിതാക്കളോട് ഛെ എന്ന രീതിയിൽ, ഛെ എന്നല്ല, ഏറെ വെറുപ്പോട് കൂടിയിട്ടുള്ള ഒരു കാര്യമായ നിലയിൽ, നമുക്കൊക്കെ ഏറെ ടെൻഷനിലും ഏറെ വിഷമത്തിലും ദേഷ്യത്തിലുമൊക്കെ ആയിരിക്കുന്ന സമയത്ത് നമ്മൾ മാതാവിനോട് ഒരു അല്പം കയർത്ത് സംസാരിക്കുന്ന ഒരവസ്ഥ പലപ്പോഴായി കാണപ്പെടാറുണ്ട്. ആ രീതിയിൽ പോലും ഉണ്ടാകാൻ പാടില്ല എന്നാണ് ആ ഉഫിന്റെ അർത്ഥം. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞതാ, സൂറത്തുൽ ഇസ്രായിൽ കാണാം, വലാ തഖുൽ ലഹുമാ ഉഫിൻ വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമ. അവരോട് ഛെ എന്ന നിലയിൽ, അത്രയേറെ ചെറിയ വെറുപ്പിന്റെ കണിക മനസ്സിൽ വന്ന നിലയിൽ അവരോട് സംസാരിക്കാൻ പാടില്ല എന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. നേരെ മറിച്ച് വഖുല്ലഹുമാ ഖൗലൻ കരീമ, അവരോട് മാന്യതയോടുകൂടി പെരുമാറണം, നല്ല നിലയിൽ, ഏറെ സ്നേഹത്തോടെ, ഏറെ ബഹുമാനത്തോടെ, ഏറെ നന്മ നിറഞ്ഞ നിലയിൽ അവരോട് പെരുമാറണം എന്ന നിലയിൽ അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിക്കുമ്പോൾ, ഇങ്ങനെ പഠിച്ചു വെച്ചിരിക്കുന്ന പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിന്റെ വക്താക്കൾ ഇങ്ങനെ ഒരു വീഡിയോ കാണുമ്പോൾ ഏറെ വിഷമം തോന്നും പ്രിയപ്പെട്ടവരെ. കാരണം എന്താണ്? ഒരു മാതാവിനെ, ആ മാതാവിന്റെ മകളാകട്ടെ മരുമകളാകട്ടെ, അവരിങ്ങനെ ചെയ്യുക എന്നുള്ളത് ചെയ്യാൻ പാടുണ്ടോ എന്ന ചോദ്യത്തിൽ പ്രിയപ്പെട്ടവരെ ഒരിക്കലും ഇല്ല എന്നേ മറുപടി പറയാൻ പറ്റുള്ളൂ. കാരണം എന്താ? വാർദ്ധക്യഘട്ടത്തിലുള്ള ഒരു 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 മാതാവാണ് അത്. നമ്മൾ കണ്ടതാണ് ആ വീഡിയോ. ഏറെ വിഷമം തോന്നിപ്പോയി. അങ്ങനെ ഒരു വീഡിയോ കാണാൻ ഇടയായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചിന്തിക്കേണ്ടവരാണ്, മനസ്സിലാക്കേണ്ടവരാണ്. ആ മാതാവിന്റെ സ്ഥാനത്ത് നമ്മുടെ ഉമ്മയെ ഒന്ന് സങ്കല്പിച്ചു നോക്കണം പ്രിയപ്പെട്ടവരെ. എത്ര വിഷമമാണ് അള്ളാഹുവേ, നമ്മളെ കൊണ്ടൊന്നും ഒരിക്കലും അതൊന്നും ചിന്തിച്ചു നോക്കാൻ കഴിയില്ല. നമ്മുടെ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം എത്ര കഷ്ടപ്പെട്ടുകൊണ്ടാണ് അവർ നമ്മെ വളർത്തിയത്, എത്ര വേദന സഹിച്ചുകൊണ്ടാണ് അവർ നമ്മെ പ്രസവിച്ചത് പ്രിയപ്പെട്ടവരെ. എത്രയേറെ വിഷമങ്ങൾ സഹിച്ചുകൊണ്ടാണ് നമ്മെ വളർത്തി വലുതാക്കി കൊണ്ടുവന്നത്. അപ്പൊ ഇങ്ങനെയൊരു അവസ്ഥ നമുക്കുള്ളപ്പോൾ ഇത്രയും അധികം വിഷമിപ്പിക്കുന്ന തരത്തിൽ ആ മാതാവിനോട് ആ മകള് ചെയ്ത ക്രൂരത, ആ മകളുടെ മകളെ കൊണ്ട്, പേരക്കുട്ടിയെ കൊണ്ട് വരെ ഉപദ്രവിപ്പിക്കുന്ന ഒരു രംഗം കാണാനിടയായി. അള്ളാഹുവേ, എങ്ങനെ കഴിയുന്നു പ്രിയപ്പെട്ടവരെ?
വളരെയേറെ വിഷമപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഖിയാമത്ത് നാൾ അടുത്തിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങൾ പറയുന്നിടത്ത് അൻ തലിദൽ അമത്തു റബ്ബത്തഹ എന്ന് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു സന്ദർഭം നമുക്ക് കാണാൻ കഴിയും. അതായത് അടിമ സ്ത്രീ ഉടമസ്ഥനെ പ്രസവിക്കുന്ന സാഹചര്യം അത് ഖിയാമത്ത് നാളിന്റെ അടയാളമാണ്. ഇതിലൊരുപാട് മുഹദ്ദിസീങ്ങൾ ഈ ഹദീസിനെ വ്യാഖ്യാനം ചെയ്തു പല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിലൊരു അഭിപ്രായം ഇതാണ് പ്രിയപ്പെട്ടവരെ. എന്താണ്? അവസാന കാലഘട്ടം വരുമ്പോ ആ സമയത്തുള്ള മാതാപിതാക്കളെ ആ മാതാപിതാക്കളുടെ മക്കൾ കാണുന്നത്, ആ ഉമ്മയുടെ മക്കൾ കാണുന്നത് വെറും അടിമയെ പോലെയാണ് എന്നാണ്. വെറും അടിമയെ പോലെ കാണുന്നു എന്നുള്ളതാണ് പ്രിയപ്പെട്ടവരെ. അപ്പൊ അങ്ങനെ അടിമയെ പോലെ കാണാനാണോ ഒരു ഉമ്മ കഷ്ടപ്പെട്ടുകൊണ്ട് ഒരു മാതാവ് ഒരു കുട്ടിയെ വളർത്തിക്കൊണ്ടുവരുന്നത്? ഒരിക്കലുമല്ലല്ലോ. ഇവിടെ അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട ദീൻ പഠിപ്പിച്ചെന്ന മാതാപിതാക്കളോടുള്ള കടമകൾ എടുത്തു പറയേണ്ടതുണ്ട്. മുസ്ലിമായ ഒരു മോൻ, മുസ്ലിമായ ഒരു മകൾ എങ്ങനെയാണ് മാതാവിനെ അല്ലെങ്കിൽ ഒരു പിതാവിനെ അല്ലെങ്കിൽ വാർദ്ധക്യ ഘട്ടത്തിൽപ്പെട്ട ഒരു മാതാവിനെ ആയിക്കൊള്ളട്ടെ പിതാവിനെ ആയിക്കൊള്ളട്ടെ അവരെ നോക്കേണ്ടത് എന്ന് വളരെ കൃത്യതയോടുകൂടി മനസ്സിലാക്കേണ്ടുന്ന ഒരു സന്ദർഭമാണ് പ്രിയപ്പെട്ടവർ. അള്ളാഹു പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോ സന്തോഷത്തോടു കൂടിയായിരിക്കണം അവരോട് പെരുമാറേണ്ടത്, മാന്യതയോടുകൂടിയാണ് അവരോട് സംസാരിക്കേണ്ടത്. ഇനി റസൂലുള്ളാഹി തങ്ങൾ പറയുന്ന ഒരു ഹദീസുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ്? നരകത്തിൽ മൂക്കുകുത്തി വീണുകൊള്ളട്ടെ എന്നർത്ഥം വരുന്ന തരത്തിൽ 3 പ്രാവശ്യം ഒരാളെക്കുറിച്ച് നബി തങ്ങൾ ശാപവാക്ക് പറഞ്ഞു. ശപിച്ചുകൊണ്ട് പറഞ്ഞ റസൂലുള്ളാഹിയോട് ചോദിക്കപ്പെട്ടു, നബി ആരെക്കുറിച്ചാ അങ്ങ് പറഞ്ഞത് നബിയെ എന്ന് ചോദിച്ചപ്പോ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അവൻ ജീവിച്ചിരിക്കെ അവന്റെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് അവരെ നോക്കാൻ അവസരം കിട്ടിയൊരു മനുഷ്യൻ, എന്നിട്ട് ആ മാതാപിതാക്കളെ കൊണ്ട് അവൻ സ്വർഗം എത്തിച്ചില്ല, അവന് സ്വർഗം നേടാൻ കഴിഞ്ഞില്ല എങ്കിൽ അവന് നഷ്ടമാണ്, അവന് നാശമാണെന്ന് പറഞ്ഞുകൊണ്ട് നബിതങ്ങൾ ശപിച്ചുപോയ അള്ളാഹു സുബ്ഹാനഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. മാതാപിതാക്കളെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും നമുക്ക് നോക്കാൻ കഴിയണം പ്രിയപ്പെട്ടവരെ. നമ്മൾ ആ വീഡിയോ കണ്ടവരല്ലേ, ആ എടുത്ത് എറിയുന്ന ഒരു രംഗമുണ്ട്. അള്ളാഹുവേ, ആ മാതാവിനെ തറയിലേക്ക് എടുത്ത് എറിയുന്ന രംഗമുണ്ട്. ആ എന്താണ്, പലരും പല കാരണങ്ങൾ പറയുന്നുണ്ട്. അതിലൊരു കാരണം ആ TV-യിൽ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്നതിന് ആ അമ്മ തടസ്സമായി എന്നുള്ളതാ. ആ മാതാവ് തടസ്സമായി എന്നുള്ളത് കൊണ്ട് ആ നിലയിൽ എന്താണ് ആ കുട്ടി എന്ത് ചെയ്യാണ്, തടസ്സമാണെന്നുള്ള നിലയിൽ എടുത്തെറിയാണ്. കാണുന്നവർക്ക് തോന്നിപ്പോവും എന്തെങ്കിലും മെന്റൽ പ്രോബ്ലം ആ മകൾക്കുണ്ടോ എന്ന് തോന്നിപ്പോകുന്ന തരത്തിലുള്ള വളരെ വിഷമകരമായിട്ടുള്ള വീഡിയോ.
ബഹുമാനപ്പെട്ട Noushad baqavi ഉസ്താദ് ആ ഉമ്മയെ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉസ്താദിന്റെ സൽക്കർമ്മങ്ങളൊക്കെ പരിപൂർണമായും കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് പേർക്ക് സാന്ത്വനമേകുന്ന പരിശുദ്ധമായ സ്നേഹസാഗരം, ഒരുപാട് ആരാർക്കും വേണ്ടാത്തവരെ ഞങ്ങൾ നെഞ്ചിലേറ്റാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഹൃദയത്തിലേറ്റി അവരെ ഞങ്ങൾ നോക്കിക്കൊള്ളാം, പൊന്നുപോലെ നോക്കാമെന്ന് ഉസ്താദ് പറഞ്ഞു. പൊന്നുപോലെ എന്ന് അതൊരു വല്ലാത്ത വാക്കാണ് പ്രിയപ്പെട്ടവരെ. പൊന്നുപോലെ നോക്കാന്ന് വെറും വാക്കായിട്ട് ഒരാൾക്കും പറയാൻ കഴിയില്ല. ഞാൻ പലപ്പോഴേ സ്നേഹസാഗരം സന്ദർശിച്ചവനാണ്. അതുകൊണ്ട് എനിക്കറിയാം അവിടുത്തെ ഓരോ അമ്മമാരും ഓരോ അച്ഛന്മാരും ഓരോ വൃദ്ധരും സന്തോഷത്തോടുകൂടി കഴിഞ്ഞുകൂടുന്ന ഒരു രംഗം. അള്ളാഹു സുബ്ഹാനഹു തആല ഉസ്താദ് അവർക്ക് അർഹമായ കൂലി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഏറെ സന്തോഷം തോന്നി പ്രിയപ്പെട്ടവരെ. അപ്പോ ഏതായാലും ഉസ്താദിന്റെ സൽക്കർമ്മങ്ങൾ അള്ളാഹു തആല പരിപൂർണമായും കബൂലാക്കി അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഇങ്ങനെ ഒരു ഗതി ഒരു കാരണവശാലും വരല്ലേ പ്രിയപ്പെട്ടവരെ. നമ്മുടെ മാതാപിതാക്കളോട് ഇങ്ങനെ ഒരു അപമര്യാദയായിട്ടുള്ള പെരുമാറ്റം, ഇത്രയേറെ വേദനിപ്പിക്കുന്ന ഒരു പെരുമാറ്റം, എൻ്റെ വീഡിയോ കാണുന്ന ഒരാൾക്ക് പോലും അങ്ങനെ ഒരു സാഹചര്യം ഒരു കാരണവശാലും വന്നു പോകരുത്. അള്ളാഹു സുബ്ഹാനഹു തആല അതിൽ നിന്നെല്ലാം നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാനുള്ള സാഹചര്യം എന്ന് പറയുന്നത്, അടുത്ത് ഞാൻ ജോലി ചെയ്യുന്ന സേവനമനുഷ്ഠിക്കുന്ന എൻ്റെ മഹലിൻ്റെ അടുത്തൊരു ക്ഷേത്രമാണുള്ളത്. അവിടെ ശബരിമല സീസൺ ആയതുകൊണ്ട് അവിടെ അവരുടേതായ പാട്ടുകളും മറ്റുമൊക്കെ ഇട്ടിരിക്കുന്നതുകൊണ്ട് അതൊരു സൗണ്ടിന് ഒരു പ്രശ്നമായിട്ട് ഇപ്പോൾ ഇതിലും ചെറുതായിട്ട് കേൾക്കുന്നുണ്ട്. അതാണ് ഇപ്പം ഇങ്ങനെ സൗണ്ട് സിസ്റ്റത്തിന് വേണ്ടിയിട്ട് ആണ് ഇങ്ങനെ ഒരു രീതിയിൽ കാറിൽ ഇരുന്നു കൊണ്ട് വീഡിയോ എടുത്തത്. എല്ലാവരും ഇൻഷാ അല്ലാഹ് ദുആയിൽ ഉൾപ്പെടുത്തുക. നമ്മയെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.